കൂടെ നിൽക്കണമെന്നുള്ളത്. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ ഈ സ്ഥാപനത്തെക്കുറിച്ച് നമുക്ക് അദ്ദേഹത്തിനോട് നേരിട്ട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. Alika, എന്താണ് വിശേഷങ്ങളൊക്കെ?
നല്ല വിശേഷം.
സുഖമല്ലേ? പിന്നെ ഞങ്ങൾ ഇങ്ങനെ ഈ ഒരു തീപ്പെട്ടികളുടെ സ്ഥാപനം വന്നതാണ്, ഫാക്ടറി. അല്ലെങ്കിൽ നമ്മുടെ ഈ അടുത്ത പ്രദേശങ്ങളിലൊന്നും ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, ഉണ്ടോയെന്ന് അറിയില്ല.
ആ,
അപ്പോൾ ഇതിനെക്കുറിച്ചുള്ളൊരു വിശദമായിട്ടുള്ളൊരു കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് നേരിട്ട് തന്നെ ചോദിച്ചറിയാൻ വേണ്ടി വന്നതാണ്. ഇപ്പോൾ ഏകദേശം ഒരു എത്ര വർഷത്തോളമായിട്ടുണ്ടാവും ഈ ഒരു സ്ഥാപനം ഇവിടെ നിലവിൽ വന്നിട്ട്
ഇതിപ്പോ ഏകദേശം 30 വർഷത്തോളമായി ഞങ്ങൾ സ്ഥാപനം തുടങ്ങിയിട്ട്.
തുടങ്ങിയിട്ടില്ല? ഇതിപ്പോൾ ഇതിൻ്റെ മരങ്ങളൊക്കെ ഇവിടുന്ന് വലിയ സ്ഥലങ്ങളിൽ എങ്ങനെ നിങ്ങൾ പോയി കൊണ്ടുവരികയാണോ അതോ ആളുകൾ ഇവിടെ കൊണ്ടു തരുന്ന
അല്ല, ഇതിന് കുറേ സപ്ലൈസ് ഇതിനായിട്ട് മരത്തിൻ്റെ കച്ചവടക്കാരുണ്ട്.
ഉണ്ട്? ശരി.
ഒരു 10-50 കിലോമീറ്റർ പരിധിയിൽ നിന്നാണ് ഇതൊക്കെ കളക്ട് ചെയ്ത് വരുന്നത്.
വരുന്നത് ആയിക്കോട്ടെ. പിന്നെ ഇതിൻ്റെ പ്രോസസ്സിങ് എങ്ങനെയാണ്? ഇതിൻ്റെ തുടക്കത്തിൽ ഇത് ഒരു നമ്മൾ തീപ്പെട്ടി നമ്മൾ കണ്ടിട്ടുണ്ട്, അതുപോലെ ഇതുപോലെ പല മോഡലും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു ഐറ്റംസ് എങ്ങനെയാണ്, എങ്ങനെ അതിൻ്റെ പ്രോസസ്സിങ് തുടക്കം മുതലുള്ള ഒരു
ഇതിൽ ഞങ്ങൾ തീപ്പെട്ടിക്കൊള്ളിക്ക് ഉപയോഗിക്കുന്നത് മട്ടി എന്നുള്ള മരമാണ്. ചില സ്ഥലത്ത് പൊങ്കല്ലി എന്ന് പറയും.
മറ്റേ പറയാം
മട്ടി മരമാണ് ഇത് മെയിനായിട്ട് ഇതിന് പറ്റുള്ളൂ, വേറെ ഒന്നിനും പറ്റില്ല.
ഉപയോഗിക്കുന്ന
അപ്പോൾ ആദ്യം മട്ടി മരം പീസാക്കി ഒരടി നീളത്തിലുള്ള കഷ്ണങ്ങളാക്കുക.
കഷ്ണങ്ങളൊക്കെ
എന്നിട്ടത് തൊലി കളയും ഫസ്റ്റ്.
ഫസ്റ്റ് പ്രോസസ്സിങ്
പിന്നെ പീലിംഗ് മെഷീനിലിട്ടിട്ട് ഫസ്റ്റ് പീലിംഗ് മെഷീൻ, പിന്നെ ഡ്രൈ സെറ്റ് ചെയ്തിട്ട് ചോപ്പിങ് ചെയ്യാം.
മെഷീൻ
അത് കഴിഞ്ഞിട്ട് ഡ്രൈ ചെയ്തിട്ട് പാക്ക് ചെയ്ത് വിടുക എന്നുള്ളത് മാത്രമാണ്. ഇത്രേ ഇവിടെ നടക്കുള്ളൂ.
അത് ക്ലീനിങ് സെക്ഷൻ ഒരുപാടുണ്ടോ? ക്ലീനിങ് 2-3 സെക്ഷൻ ഉണ്ടെന്ന് പറയണ, അതെങ്ങനെയാണ് അതിൻ്റെ ഒരു
ആ, അതെ അതെ. ഇപ്പോൾ സാധാരണ കമ്പനികളിൽ ഒക്കെ എത്രയൊന്നും ചെയ്യില്ല. ഒരു ഉണക്കണ ഇതൊക്കെ മെഷീനറിയൊക്കെ കുറച്ച് ഹെവി ടൈപ്പാണ് ഇവിടെ ഉള്ളത്.
അവിടെ ഉള്ളതല്ലേ? കുറച്ചുകൂടി
പിന്നെ അതുപോലെ പോളിഷിങ് അധികം മറ്റുള്ള കമ്പനികളിലൊന്നും ചെയ്യാത്തൊരു പണിയാണ്.
ശരി
ഇതൊക്കെ തമിഴ്നാട് ഫാക്ടറികളിലാണ് സാധാരണ ചെയ്തിരുന്നത്. ഇവിടെ നമ്മൾ പോളിഷ് കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ചെയ്തിട്ടാണ് ഇപ്പോൾ.
ചെയ്തുകൊണ്ട് നമ്മളിപ്പോൾ ഏതൊക്കെ സ്റ്റേറ്റിലേക്കാണ് ഇത് ഈ പ്രൊഡക്റ്റ് എക്സ്പോർട്ട് ചെയ്ത് പോകുന്നത്?
ഇതിപ്പോൾ നമ്മൾ ഇന്ത്യയിൽ തന്നെയാണ് ഇപ്പോൾ ഇവിടെ നമ്മൾ തമിഴ്നാടാണ് മെയിനായിട്ടൊരു മാർക്കറ്റ്.
തമിഴ്നാട്
ഏഷ്യയിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയൊരു അത് തമിഴ്നാട്ടിലാണ്.
തമിഴ്നാട്ടിൽ കൊണ്ടുപോകുന്ന
ഈ ഇതിൻ്റെ തീപ്പെട്ടി പ്രൊഡക്ഷൻ നടക്കുന്നത്.
നടക്കുന്ന
പിന്നെ ഇപ്പോൾ UP, Gujarat അങ്ങനെയുള്ള ഏരിയകൾക്കൊക്കെ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ പോകുന്നുണ്ട്. അത് ശരി.
അപ്പോൾ നമ്മൾ UP supply ആണ്, ഇപ്പോൾ പകുതി നമ്മൾ UP supply ആണ് ചെയ്യുന്നത്.
സപ്ലൈ. അത് ശരി. ഇപ്പോൾ ഓൾമോസ്റ്റ് എത്ര വർക്കേഴ്സ് ഉണ്ട് ഇപ്പോൾ ഇവിടെ നിലവിൽ?
വർക്കേഴ്സ് നമുക്കൊരു 75-80ഓളം വർക്കേഴ്സ് ഉണ്ട്.
ആ ആ ലേഡീസ് സ്റ്റാഫ് ഉണ്ടല്ലേ?
ലേഡീസ് ഒരു 30ഓളം ലേഡീസ് ഉണ്ട്, ബാക്കി 50ഓളം ജെൻസ് ആണുള്ളത്.
അത് ഈ സപ്ലൈ പുറമെ മരം കൊണ്ടുതന്നെ അവരൊക്കെ ഉൾപ്പെട്ടിട്ടാണോ അതോ അല്ലല്ലേ?
അല്ലല്ല, മരം കൊണ്ടുവരുന്നതൊക്കെ പുറത്തുള്ള ആളുകളുണ്ട്.
പുറമെ ഫാക്ടറിയിൽ ഓൾറെഡി ഓൾമോസ്റ്റ് ഒരു 70-75 ഉണ്ടല്ലേ? 70.
70-75 പേരുണ്ട്.
ഇതാണ് ആദ്യത്തെ പ്രോസസ്സിങ്. ഈ മരങ്ങൾ ഇങ്ങനെ കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസുകളാക്കി മാറ്റുക. ഇത് ഒരടി ഒരു നീളത്തിലാണ് ആക്കിയിട്ടുള്ളത്. എന്നിട്ട് അതിന് ശേഷം ഇങ്ങനെ തോല് കളഞ്ഞ് വൃത്തിയാക്കി ഇതേ രൂപത്തിൽ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റി. അടുത്തതായിട്ടുള്ള ഒരു പ്രോസസ്സിങ് എന്ന് പറഞ്ഞാൽ പീലിങ് ചെയ്തെടുക്കുകയാണ്. പീലിങ് ചെയ്തിട്ട് ഇങ്ങനെ ഇതാ ഷീറ്റ് രൂപത്തിലായിട്ട് വരും. ഈ ഷീറ്റെല്ലാം ഒരു ഏകദേശ വലിപ്പ രൂപത്തിലാക്കി കട്ട് ചെയ്യുന്ന അടുത്ത പ്രോസസ്സിങ്ങായ കട്ട് ചെയ്യുക ചോപ്പിങ് ചെയ്യുന്ന മെഷീനിലേക്ക് കയറ്റി വെച്ച് ഇതേപോലെ തന്നെ ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്ത് മാറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ പല പല സൈസുകളുണ്ട്. ഇത് ചെറിയ ഒരു സൈസായിട്ടുള്ള തീപ്പെട്ടിക്കൊള്ളിയാണ് ഇപ്പോൾ ഉള്ളത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാ ഇതേ രൂപത്തിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഇതേ സൈസിലാക്കി മാറ്റിയെടുക്കുകയാണ്. അതിന് ശേഷം പിന്നെ ബെൽറ്റിലൂടെ ഇതെല്ലാം കൂടി ആദ്യത്തെ ഒരു ക്ലീനിങ് സെക്ഷനിലേക്ക് പോകും. ഇവിടുന്ന് കച്ചറകളായിട്ടുള്ള എല്ലാതും ഒരു വഴിക്ക് വന്ന് നല്ല കൊള്ളികളെല്ലാം കൂടി ബെൽറ്റിലേക്ക് പോയി ഒരു മൂന്നാമത്തെ പ്രോസസ്സിംഗ് ആയ ചൂടാക്കൽ മെഷീനിലേക്ക് നേരെ പോവുകയാണ്. ഈ പച്ചയായിട്ടുള്ള കൊള്ളികളെല്ലാം ചൂടാക്കി തിരിച്ച് അടുത്ത ഒരു ക്ലീനിങ് സെക്ഷനിലേക്ക് വന്ന് അടുത്തൊരു ബെൽറ്റിലേക്ക് വന്ന് അവിടെ ഇതേമാതിരി ഫിൽട്ടർ ചെയ്ത് കച്ചറകളായിട്ടുള്ള എല്ലാ കൊള്ളികളും കൂടി ഒരു ഭാഗത്തും നല്ല കൊള്ളികളെല്ലാം കൂടി അടുത്ത ഒരു പ്രോസസ്സിംഗായ വാക്സ് ചെയ്യുന്നതിന് വേണ്ടി വാക്സ് ചെയ്യാൻ വേണ്ടി വാക്സ് മെഷീനിലേക്ക് പോവുകയാണ്. അവിടുന്ന് വാക്സ് ചെയ്ത എല്ലാതും കൂടി ഒരു മൂന്നാമത്തെ ഒരു ക്ലീനിങ് കൂടി കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് പർപ്പസായ പോളിഷ് മെഷീനിലേക്കാണ് പോകുന്നത്. അങ്ങനെ പോളിഷ് ചെയ്ത എല്ലാതും അവസാന ക്ലീനിങ്ങും കഴിഞ്ഞ് ഇതേ രൂപത്തിലായിട്ടാണ് നമുക്ക് കിട്ടുന്നത്.
ഇപ്പോൾ നിലവിൽ നമ്മുടെ ഈ തീപ്പെട്ടികളൊക്കെ അന്യം നിന്ന് പോകുന്ന ഒരു സാഹചര്യമുള്ളത്. അതുപോലെ തന്നെ ചെറിയ ചെറിയ ഫാക്ടറികളാണ്. ഇതുപോലത്തെ വലിയ മെഷീനറിയുള്ള ഒരു ഫാക്ടറി ഒന്നും നമ്മുടെ ഈ അടുത്ത ഭാഗത്തൊന്നുമില്ല. അപ്പോൾ അതിലേക്ക് കടക്കാനുള്ള ഒരു സാഹചര്യം അതിനെക്കുറിച്ചൊന്ന് വിശദമായിട്ട് പറഞ്ഞാൽ.
കേരളത്തിൽ ഏകദേശം ഒരു 300ഓളം തീപ്പെട്ടി കമ്പനികളുണ്ടായിരുന്നു.
കമ്പനികളുണ്ടായിരുന്ന
അപ്പോൾ അതിൽ ഒരുപാട് ഈ പറഞ്ഞ പോലെ പൂട്ടിപ്പോവുകയും ഒരുപാട് പ്രതിസന്ധികളെ അതിജീവിക്കാൻ പറ്റാതെ കുറേ നിർത്തിപ്പോവുകയുണ്ടായി.
ആ വൃത്തി അങ്ങനെ പോലെ
ഇപ്പോൾ കുറച്ച് ഒരു ഏകദേശം ഒരു 200ഓളം കമ്പനികൾ, 200-ൻ്റെ അടുത്ത് കമ്പനികളാണ് നിലനിൽക്കുന്നത്.
നിലവിലുള്ളത്.
അപ്പോൾ ഇതിൽ ഇപ്പോൾ നിലവിലുള്ള കമ്പനികളാരും പുതിയ അപ്ഡേഷനും തയ്യാറല്ല.
തയ്യാറല്ല.
നിലവിലുള്ള പരമ്പരാഗതമായിട്ടുള്ള ശൈലി കൂടെ മുന്നോട്ട് പോകണം.
അത് ആ പോണില്ല
അപ്പോൾ ഞാൻ കുറച്ചുകൂടി വ്യത്യസ്തമായിട്ട് കുറച്ച് മെഷീനറികളൊക്കെ വെച്ച് കുറച്ച് നന്നായി ചെയ്തുകൊണ്ടുള്ളൊരു ഗുണം എനിക്ക് കിട്ടി ബിസിനസ്സിൽ.
വെച്ചിട്ടാ. അതുണ്ട്. ആ
അപ്പോൾ എനിക്ക് ഇതേപോലെ നമ്മൾക്ക് കൊപ്പം ഒരു കമ്പനി ഉണ്ട് ഇതേപോലെ, അവിടെ ഞാൻ ഏകദേശം ഒരു 100ഓളം പേർക്ക് ജോലി കൊടുക്കുന്നുണ്ട്.
കമ്പനിയുണ്ട്. അതെ, അതുണ്ട്. സ്റ്റാഫും കാര്യങ്ങളും. അതെ, ജോലി കൊടുക്കുന്നുണ്ടല്ലോ. അത് എത്ര ഒരു വലിയ സ്ഥാപനത്തിൽ ഇവിടെ 70 പേര്, അതുപോലെ കൊപ്പത്ത് 100 പേര് എന്ന് പറയുമ്പോൾ 150 200ഓളം പേർക്ക് ജോലി കൊടുക്കുന്ന ഒരു സ്ഥാപനമാണല്ലോ.
അപ്പോൾ പേർക്ക് അതെ ജോലി കൊടുക്കുന്നുണ്ട്. അതെ അതെ. ഇനിയും പുതിയ യൂണിറ്റുകൾ ഇടാനുള്ള താല്പര്യത്തിലാണ്.
തയ്യാറെടുപ്പിലാണല്ലോ
ഇത് എല്ലാവരും ഇപ്പം നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഇത് നശിച്ചുകൊണ്ടിരിക്കുന്നൊരു വ്യവസായമാണെങ്കിലും അത് എല്ലാ വ്യവസായത്തിനും അതിൻ്റെതായ ഒരു
കൊടുക്കുന്ന സാഹചര്യം. അതെ അതെ. ആ അത് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ കിട്ടും.
ഗുണം കിട്ടുമെന്നുള്ളത് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
അതെ
അപ്പോൾ നിലവിലെ ദോഷമൊന്നും വന്നിട്ടില്ല. കുറേ മിഷനറി സ്വന്തമായിട്ട് ഞാൻ തന്നെ ഡെവലപ്പ് ചെയ്ത മിഷനറിയാണ് ഇതൊക്കെ.
അതെ, അത് ശരിയാ.
ഇതിൽ ഉള്ള ഒരുവിധം മിഷനറിയൊക്കെ ഞാൻ തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കിയത്.
ഡെവലപ്പ് ചെയ്താണ്. അത് ശരിയാ. അപ്പം എങ്ങനെയായാലും വർക്കൊക്കെ ഉഷാറായിട്ട് പോകുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇത്ര നേരം ഞങ്ങളോട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവെച്ചു വളരെ നന്ദിയുണ്ട് കേട്ടോ.
ആ, നന്നായിട്ട് പോകുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോ അവിടെ അവസാനിക്കാൻ പോവാണ്.
Okay okay
അപ്പോൾ Alika ഒരുപാട് നന്ദി ഞങ്ങൾ അറിയിക്കുകയാണ്. കാരണം കുറച്ച് സമയം ഞങ്ങൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്തതിന് ഒരുപാട് നന്ദി ഞങ്ങൾ അറിയിക്കുന്നു. Okay, thank you.
okay, thank you.
ഇന്നത്തെ വീഡിയോ അവസാനിക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.